പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? നിങ്ങളുടെ ഉള്ളം കൈ നോക്കൂ. കയ്യിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ? രേഖകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണോ? കൈരേഖകളൊക്കെ നോക്കാറുണ്ടോ? കൈരേഖയൊന്നും നോക്കരുത്, അതെല്ലാം തെറ്റായ വിശ്വാസമാണ്. നമ്മുടെ ജീവിതമെല്ലാം ദൈവത്തിന്റെ കയ്യിലാണുള്ളത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അത് നമ്മുടെ കയ്യിലല്ല. ശരി, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മക്കൾ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട കുട്ടികൾ ഉണ്ടാവില്ലേ? നിങ്ങളുടെ മക്കൾ, പ്രിയപ്പെട്ടവർ, അവരുടെ പേരെഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലില്ല, ഒന്നും എഴുതിയിട്ടില്ല. പക്ഷേ യേശുവിന്റെ കൈകൾ നോക്കൂ. യേശുവിന്റെ കയ്യിൽ തഴമ്പുകൾ കാണുന്നില്ലേ? അതിന്റെ നടുവിലൊരു രൂപവുമുണ്ട്. എന്താണെന്നറിയാമോ? യെശയ്യാവ് നാൽപ്പത്തിയൊൻപതാം അധ്യായം പതിനാറാം വാക്യത്തിൽ ദൈവം പറയുന്നു, ഞാൻ നിന്നെ എന്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു, നിന്റെ മതിലുകൾ എല്ലായ്പ്പോഴും എന്റെ മുന്നിലിരിക്കുന്നു. അപ്പോൾ എന്താണിവിടെ പറയുന്നത്? ഉള്ളം കൈയിൽ നിന്നെ വരച്ചു വെച്ചിരിക്കുന്നു. ഈ കൈകളെ നമുക്കെപ്പോഴും കാണാൻ സാധിക്കും. അപ്പോൾ എന്റെ കൺമുന്നിൽ നിന്നെ വെച്ചിരിക്കുന്നു എന്ന് ദൈവം പറയുന്നു. അപ്പോൾ ദൈവം എന്നെ മറന്നു, എന്നെ കൈവിട്ട് കളഞ്ഞു എന്ന് ചിലപ്പോൾ പറയുന്നില്ലേ? ദൈവം നിങ്ങളെ ഓർമ്മയിൽ വെച്ചിരിക്കുന്നു. അതിനാണ് ഉള്ളം കൈയിൽ വരച്ചു വെച്ചിരിക്കുന്നത്. ചിലരോട് സംസാരിക്കുമ്പോൾ തങ്ങളുടെ ഭാര്യയെയും മക്കളെയും പറ്റി പറയും. അവരെങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ സന്തോഷത്തോടുകൂടി പെട്ടെന്ന് പേഴ്സെടുക്കും, അത് തുറന്ന് കാണിക്കും. പേഴ്സിനകത്ത് ഫോട്ടോ ഉണ്ടാവും, കണ്ടിട്ടുണ്ടോ? ഭാര്യയുടെ ഫോട്ടോയുണ്ടാവും, പ്രിയപ്പെട്ട കുഞ്ഞിന്റെ ഫോട്ടോ അതിനകത്തുണ്ടാകും. ഇതാണെന്റെ ഭാര്യ, എന്റെ മക്കൾ, എന്റെ കുടുംബമെന്ന് പറയും. അത് മറക്കാതിരിക്കാൻ പേഴ്സിനകത്ത് അവരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടാകും. നിങ്ങളങ്ങനെ വെച്ചിട്ടുണ്ടോ? അതേപോലെ സെൽഫോണിൽ വെച്ചിട്ടുണ്ടാവില്ലേ? സെൽഫോണിൽ ഫാമിലിയുടെയും പ്രിയപ്പെട്ടവരുടെയും ഫോട്ടോ വെച്ചിട്ടുണ്ടാവുമല്ലേ? മറക്കാതിരിക്കാൻ വെച്ചിരിക്കുമല്ലേ? ഇടയ്ക്കിടയ്ക്ക് അത് എടുത്ത് നോക്കാറില്ലേ? കുടുംബത്തിലുള്ളവരെ ഏകദേശം എല്ലാ ദിവസവും എടുത്തു നോക്കും. അതേപോലെ ദൈവം നിങ്ങളെ ഉള്ളം കൈയിൽ വരച്ചു വച്ചിരിക്കുന്നു. നീ എന്റെ മകൻ, നീ എന്റെ മകൾ, നിന്നെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു എന്ന് പറയുന്നു. യേശുവിന്റെ രക്തത്താൽ കഴുകി വീണ്ടെടുത്തവരെ ദൈവം കയ്യിൽ വരച്ചു വച്ചിരിക്കും. കുടിയന്മാരെ ദൈവം കയ്യിൽ വരച്ചു വെച്ചിട്ടുണ്ടാകുമോ? സിഗരറ്റ് വലിക്കുന്നവരെ വരച്ചു വെക്കാനാകുമോ? കൈക്കൂലി വാങ്ങുന്നവരെ വരച്ചു വെച്ച് സ്നേഹിക്കാൻ ദൈവത്തിന് കഴിയുമോ? ദുർമാർഗത്തിൽ നടക്കുന്നവരെ ദൈവം വരച്ചു വെച്ചിട്ടുണ്ടാകുമോ? പാപത്തെ വിട്ട് മാനസാന്തരപ്പെട്ട് ദൈവഹിതപ്രകാരം ജീവിക്കാനായി സമർപ്പിച്ചാൽ ദൈവം ഉള്ളം കൈയിൽ വരച്ചു വെച്ച് നിങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ആപത്ത് വന്നാൽ നിങ്ങളെ കാത്തു സൂക്ഷിക്കും. തളർന്നു പോയാൽ ധൈര്യം തരും. ബലഹീനരായാൽ പുതിയ ബലം തരും. രോഗം വന്നാൽ സൗഖ്യമാക്കും. ഒരാവശ്യത്തിനായി പ്രാർത്ഥിച്ചാൽ അത്ഭുതം ചെയ്യും. നീ എന്റെ മകനും മകളുമാണ്, ഉള്ളം കൈയിൽ വരച്ചു വെച്ചിട്ടില്ലേ, ഞാൻ എങ്ങനെ നിന്നെ മറക്കുമെന്ന് പറയുന്നു. വിശ്വസിക്കൂ, ദൈവത്തിന്റെ സ്നേഹത്തെ സംശയിക്കരുത്. ദൈവത്തോട് പറയൂ, ദൈവമേ, എന്നെ അങ്ങയുടെ ഉള്ളം കൈയിൽ വരച്ചു വെച്ചിരിക്കുന്നതിന് സ്തോത്രം. അങ്ങെന്നെ മറക്കുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇന്നും എനിക്കങ്ങ് അത്ഭുതം ചെയ്യാൻ പോകുന്നു. എന്റെ കാര്യം സാധ്യമാക്കി തരാൻ പോകുന്നു. ഞാനത് വിശ്വസിക്കുന്നു, അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.